പതിമൂന്ന് ലിറ്റർ വാറ്റ് ചാരായവുമായി മധ്യവയസ്കൻ അറസ്റ്റിൽ. വാത്തിക്കുടി രാജമുടി സ്വദേശി പൂതക്കുഴിയിൽ ബിജുവിനെയാണ് തങ്കമണി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. തങ്കമണി എക്സൈസ് ഇൻസ്പെക്ടർ രാഹുൽ ജോണും സംഘവും രാജമുടിയിൽ നടത്തിയ റെയ്ഡിലാണ് പതിമൂന്ന് ലിറ്റർ വാറ്റ് ചാരായവുമായി രാജമുടി സ്വദേശിയായ പൂതക്കുഴിയിൽ കുട്ടായി എന്ന് വിളിപ്പേരുള്ള ബിജു അറസ്റ്റിലായത്. വീട്ടിൽ ചാരായം നിർമ്മിച്ച് തൊടുപുഴ ഭാഗങ്ങളിൽ കാറിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. പ്രതിയെ idukki കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ഇന്നേ ദിവസം തങ്കമണി എക്സൈസ് എക്സൈസ് ഇൻസ്പെക്ടറായ ഞാനും പാർട്ടിയും ചേർന്ന് ഉപ്പുതോട് വില്ലേജിൽ രാജമുടിക്കരയിൽ പത്ത് ലിറ്റർ വാറ്റുചാരായം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി സഹിതം ഞാൻ അന്വേഷണം നടത്തിയതിൽ പൂതക്കുഴിയിൽ തോമസ് മകൻ കുട്ടായി എന്ന് വിളിക്കുന്ന ബിജുവിന്റെ വീട്ടിൽ നിന്ന് പതിമൂന്ന് ലിറ്റർ വാറ്റുചാരായം കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ടിയാനെ പറ്റി അന്വേഷിച്ചപ്പോൾ ടിയാൻ ചാരായം നിർമ്മിച്ച് തൊടുപുഴ ഭാഗങ്ങളിലൊക്കെ വിൽപ്പന നടത്തുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ആയതിനാൽ തന്നെ ടിയാനെ ഈ കുറ്റത്തിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കി നിയമാനുസരണം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
പ്രിവന്റീവ് ഓഫീസർമാരായ Jayan P John, Prince Abraham, grade preventive ഓഫീസർമാരായ ജിൻസൺ സി എൻ, ജോഫിൻ ജോൺ, സിഇഒമാരായ ഷീന തോമസ്, ആനന്ദ് വിജയൻ, ബിലേഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Idukki.